ഇന്ത്യൻ നേവിയിലേക്ക് അഗ്നിവീർ തസ്തികയുടെ notification മുൻപ് വന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയും അപേക്ഷിക്കാൻ ബാക്കിയുള്ളവർ തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുക. കാരണം ഓൾമോസ്റ്റ് ഇതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആയിട്ടുണ്ട്. മിനിമം പത്താം ക്ലാസ് ഉള്ളവർക്കും അതുപോലെ തന്നെ ഏകദേശം ഒരു പ്ലസ് ടു വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്കെല്ലാം അപേക്ഷിക്കാൻ സാധിക്കുന്ന, മെയിൽ ആൻഡ് ഫീമെയിൽസിന് ഒരുപോലെ അപേക്ഷിക്കാൻ സാധിക്കുന്ന പോസ്റ്റാണ്. നമുക്ക് ആദ്യം ഇതിൻ്റെ ഒരു കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. എന്നിട്ട് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. ഇന്ത്യൻ നേവിയിലേക്ക് മുൻപ് മിനിമം പത്താം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരിൽ നിന്നും അതുപോലെ തന്നെ പ്ലസ് ടു വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരിൽ നിന്നും ഒരു റിക്രൂട്ട്മെൻറ്റ് ക്ഷണിച്ച കാര്യം ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് Agniveer zero two bar two thousand twenty ഫോറിൻ്റെ നേവിയിലെ zero two bar two thousand twenty four S S R and M R senior secondary recruit and matric recruit, plus two ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതും പത്താം ക്ലാസ് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതുമായിട്ടുള്ള രണ്ട് റിക്രൂട്ട്മെൻറ്റുകൾ മുൻപ് ക്ഷണിച്ച കാര്യം ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. ഇപ്പോൾ അതിൻ്റെ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തതായിട്ടുള്ള കാര്യം നമ്മൾ മുൻപ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപേക്ഷിക്കേണ്ട അവസാന തീയതിയും ഏകദേശമായിട്ടുണ്ട്. notification എന്ന് പറഞ്ഞിട്ട് സൈറ്റിൽ തന്നെ പ്രസിദ്ധീകരിച്ച ഒരു കാര്യം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. Last date for submission of application is extended to അഞ്ച് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ആക്കിയിട്ടുണ്ടായിരുന്നു. അതായത് ആപ്ലിക്കേഷൻ അപേക്ഷ വീണ്ടും നീട്ടിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നില്ലായിരുന്നു. അപേക്ഷേൻ്റെ സമയത്ത് സൈറ്റിൻ്റെ പ്രശ്നവും പല കാര്യങ്ങളൊക്കെ പലരും കമൻറ്റ് ബോക്സിലൊക്കെ മെൻഷൻ ചെയ്യുന്നതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. നിലവിൽ ആ ഒരു ഡേറ്റ്, ആ ഒരു ഇഷ്യൂ ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു ഡേറ്റിൽ നിന്ന് വീണ്ടും ഇരുപത്തിയേഴായിരുന്നു ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞ മാസം, അത് നീട്ടി ഈ മാസം അഞ്ചാം തീയതി വരെ ആക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യുക, ഇനിയും അപേക്ഷിക്കാത്തവരുണ്ടെങ്കിൽ. കാരണം ഇതിൻ്റെ സെലക്ഷനൊക്കെ വളരെ പെട്ടെന്ന് നടക്കുന്നതാണ്. വളരെ പെട്ടെന്ന് നടക്കുമെന്നുള്ളതിനേക്കാളും ഉപരിയായിട്ട് പറയാനുള്ളത് അഗ്നിവീർ പെർമനൻ്റ് ആവാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് താല്പര്യമുള്ളവർ, ഈ ഒരു ഡിഫൻസിൽ യൂണിഫോം ജോബൊക്കെ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ഔട്ട് ചെയ്യുക. നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ബാക്കിയുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ കൃത്യമായിട്ട് ഇതിൻ്റെ അഡ്മിറ്റ് കാർഡൊക്കെ വരുമ്പോൾ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. നിലവിൽ അഞ്ച് ജൂണാണ് ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്. അവിടുന്ന് ഇനി എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള സാധ്യത ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർക്ക് മുൻപ് ചെയ്ത വീഡിയോ ലിങ്ക്, അതായത് ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങൾക്ക് അപേക്ഷിക്കണമെന്നുണ്ടെങ്കിൽ മുൻപ് ചെയ്ത വീഡിയോ ലിങ്ക് ഇതായി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങൾ കാണുകയാണെങ്കിൽ അതിൻ്റെ അടിയിൽ ഇതിൻ്റെ notification, എസ് എസ് ആറിൻ്റെ ആണെങ്കിൽ അതിൻ്റെ notification കിട്ടും, എം ആറിൻ്റെ ആണെങ്കിൽ അതിൻ്റെ notification കിട്ടും. അപ്ലൈ ചെയ്യേണ്ട ലിങ്ക് കോമൺ ആണ്, അത് ആ വീഡിയോൻ്റെ അടിയിൽ തന്നെ ലഭിക്കുന്നതായിരിക്കും. ജസ്റ്റ് താഴെ ഡിസ്ക്രിപ്ഷൻ നോക്കുക, അവിടെ S S R M R എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ ലിങ്ക് കാണാൻ സാധിക്കും. അതിൻ്റെ അടിയിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യേണ്ട ലിങ്കും കാണാൻ സാധിക്കുന്നതായിരിക്കും. പിന്നെ ഇതിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പുസ്തകം പലരും ചോദിക്കുന്നുണ്ട്. വീഡിയോ ചെയ്യുമ്പോൾ അതിനെ പഠിക്കാൻ സാധിക്കുന്ന അനുയോജ്യമായിട്ടുള്ള ഏറ്റവും നല്ല പുസ്തകം തന്നെ റെക്കമെൻഡ് ചെയ്യാനായിട്ട് എസ് എസ് ആർ എം ആറിനൊക്കെ പഠിക്കാൻ പറ്റിയ നല്ല പുസ്തകങ്ങളുണ്ട്. അപ്പോൾ അത് താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടുന്ന് നോക്കി നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ മറ്റ് മെറ്റീരിയൽ ഉണ്ടെങ്കിൽ അതുപയോഗിച്ച് നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക.